ഇന്ന് ഉച്ചയ്ക്ക് ഉണക്കമീൻ കറിയാണ്. ഉണക്കമീൻ കറിയും ചോറും കോവയ്ക്ക മെഴുക്കുപുരട്ടി. ഇന്ന് നേരത്തെ ചെയ്യണം, ഉച്ചയ്ക്ക് ഒരു പ്രോഗ്രാം ഉണ്ട് എനിക്ക് ഒന്നരയ്ക്ക്. അതുകൊണ്ട് ഇതെല്ലാം പരിപാടി നേരത്തെ തന്നെ ചെയ്യും. ഉണക്കമീനെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. നമ്മുടെ കോവയ്ക്ക മെഴുക്കുപുരട്ടിക്ക് വേണ്ടി അരിഞ്ഞ് റെഡിയാക്കി വെച്ചു. ഉണക്കമീൻ തിളച്ചുകൊണ്ടിരിക്കുന്നു. സവാളയൊക്കെ വഴണ്ട് നമുക്ക് ഈ കോവയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ രണ്ട് കാന്താരി കൂടെ ഇട്ട് കൊടുക്കാം. അച്ഛൻ ഇന്ന് ചോറ്, ഉണക്കമീൻ കറി, കോവയ്ക്ക മെഴുക്കുപുരട്ടി. ഇല്ലോ അച്ഛാ? ചോ കഴിക്കൂ.
Yeah.
ഇന്ന് വേറെ കൂട്ടാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല, കുറച്ച് മാത്രമേ ഉള്ളൂ. കോവയ്ക്ക മെഴുക്കുപുരട്ടിയും അതുപോലെ തന്നെ ഉണക്കമീൻ കറിയും മാത്രമേ ഉള്ളായിരുന്നുള്ളൂ. അച്ഛൻ ഇത്രയേ കഴിച്ചുള്ളൂ. മതിയായിരുന്നോ അച്ഛാ? മതിയായിരുന്നോ? അവിടെ അവിടെ കഴിവ്, ഇതുകൊണ്ട് അവിടെ പോയി കഴിവ്, അവിടെ പോയി കഴിവ് അച്ഛാ.
അവിടെ അവിടെ അല്ല, ഇവിടെ. അതിനകത്തുനിന്ന് അതിനകത്തുനിന്ന് ആ പറഞ്ഞ കഴിവുണ്ടെന്ന് അതല്ലേ പറഞ്ഞത്.
അവിടെ വെള്ളമുണ്ട്, അതിനകത്ത് പോയി കഴിവ്. അവിടെ അല്ല, ഇവിടെ ഇതിനകത്ത്. നമ്മുടെ സ്കൂളിൻ്റെ pathanapuram സ്കൂളിൻ്റെ പ്രോഗ്രാമിന് വേണ്ടി പോയിട്ട് ഒന്നരക്കാണ് പരിപാടി. പോയിട്ട് വരാം. നമ്മുടെ ആ പ്രോഗ്രാമിന് വേണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. pathanapuram എത്താറായി. ഒന്നരക്കാണ് ഞങ്ങളുടെ ആ ഫംഗ്ഷൻ. കൃത്യം ഒരു മണിയോടുകൂടി M G H S S Edathara ഈ സ്കൂളിലെ മെറിറ്റ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ പ്രോഗ്രാമിൽ സമ്മാനദാനം നൽകുവാനായിട്ടാണ് ഞാനിവിടെ എത്തിയത്. ശ്രീജ ടീച്ചറാണ് എന്നെ ഈ സ്കൂളിലേക്ക് വിളിച്ചത്. അതിനുള്ള കാരണം എൻ്റെ പ്രിയ സുഹൃത്ത് സജീവ് പാലവിളയുടെ കെയർ ഓഫിലാണ് എന്നെ ഈ സ്കൂളിലേക്ക് ഇവർ വിളിക്കാൻ കാരണം. വളരെ നല്ലൊരു സ്കൂളാണ്, ഒരുപാട് വർഷത്തെ പാരമ്പര്യമുള്ളൊരു സ്കൂളും കൂടിയാണ്. അവർ വളരെ ഊഷ്മളമായൊരു വരവേൽപ്പാണ് നമുക്ക് നൽകിയത്. വന്നുടനെ തന്നെ അവർ സ്റ്റാഫ് റൂമിൽ ഇരുത്തി നമുക്ക് ചായയും സ്നാക്സും ഒക്കെ തന്നു. ഉച്ച സമയമുണ്ട്, ഞാൻ അതൊന്നും കഴിച്ചില്ല.
കൃത്യം ഒന്നരയ്ക്ക് തന്നെ ഈ സ്കൂളിലെ പ്രോഗ്രാം ആരംഭിച്ചു. അപ്പോഴേക്കും സ്കൂളിലെ പൂർവ്വ അധ്യാപകരും അതുപോലെ തന്നെ പി ടി എ അംഗങ്ങളും എല്ലാവരും എത്തിച്ചേർന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ഞാൻ എൻ്റെ ഫോണിലാണ് ഈ പ്രോഗ്രാമെല്ലാം ഷൂട്ട് ചെയ്യുക. പക്ഷെ ഞാൻ കാറിൽ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ബാബുരാജ് സാർ ഈ സ്കൂളിലെ മുൻ അധ്യാപകനാണ്. അദ്ദേഹം ഇപ്പോൾ വേറെ സ്കൂളിലാണ്. അദ്ദേഹത്തിൻ്റെ മൊബൈലിൽ ഒരു ഷൂട്ട് ചെയ്യുന്നുണ്ടായി. അതുകൊണ്ട് ആ ഫോണിലാണ് ഈ ഒരു പ്രോഗ്രാമിൻ്റെ മുഴുവൻ ഷൂട്ട് ചെയ്തേക്കുന്നത്. പ്രാർത്ഥന ഈശ്വര പ്രാർത്ഥനയോട് കൂടി പ്രോഗ്രാം ആരംഭിച്ചു. അതുപോലെ തന്നെ ഏറ്റവും സന്തോഷം, ഇവിടുത്തെ P T A president Muhammad Shaju എൻ്റെ പ്രിയ സുഹൃത്താണ്. വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഷാജുവിനെ കാണുന്നത്. അതിലുപരി വെട്ടിക്കവല ഗവൺമെൻറ് മോഡൽ ഹൈസ്കൂളിൽ എന്നോടൊപ്പം പഠിച്ച എൻ്റെ ക്ലാസ്മേറ്റ് തലച്ചിറയുള്ള ഷാഹിദ താജുദ്ദീൻ, ഷാഹിദയും ഈ സ്കൂളിൽ വെച്ച് എനിക്ക് കാണുവാൻ സാധ്യപ്പെട്ടു. ഷാഹിദ ഇപ്പോൾ എം പി ടി എയുടെ പ്രസിഡൻ്റാണ്. എന്തായാലും വളരെയേറെ സന്തോഷം, നമ്മുടെ പഴയ ക്ലാസ്മേറ്റിനെയും ഈ സ്കൂളിൽ വെച്ച് കാണുവാൻ സാധിച്ചു. വളരെ നല്ലൊരു ക്രൗഡായിരുന്നു കേട്ടോ. നല്ല അച്ചടക്കമുള്ള വിദ്യാർത്ഥികളായിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ സന്തോഷമുള്ളൊരു ഫംഗ്ഷനായിരുന്നു ഇത്. ഏകദേശം ഒരു മൂന്നേകാലോട് കൂടി ഈ പ്രോഗ്രാം ഇവിടെ സമാപിച്ചു. ഞാൻ പ്രസംഗമൊന്നും ചെയ്തില്ല. രണ്ടുമൂന്ന് വാക്ക് സംസാരിച്ചതിന് ശേഷം കുട്ടികളോട് ചോദിച്ചു, പ്രസംഗം വേണോ മിമിക്രി വേണോ എന്ന്. അപ്പോൾ അവർ പറഞ്ഞു രണ്ട് മിമിക്രി കാണിച്ചാൽ മതി. അങ്ങനെ കുട്ടികളെ സന്തോഷിപ്പിക്കാനായി രണ്ടുമൂന്ന് മിമിക്രിയൊക്കെ കാണിച്ചു. അതിനുശേഷം ബാക്കിയുള്ള കുട്ടികൾക്ക് സമ്മാനദാനവും നൽകി ഞങ്ങളുടെ ഈ ചടങ്ങ് പൂർത്തിയായി. ഈ സ്കൂളിലേക്ക് എന്നെ വിളിച്ച സ്കൂൾ മാനേജ്മെൻറ്റിനോടും പി ടി എയോടും അധ്യാപകരോടുമുള്ള നന്ദി അറിയിക്കുകയാണ്. പ്രത്യേകിച്ചും ശ്രീജ ടീച്ചറോടുള്ള നന്ദി. Thank you.
<laughs>